നമസ്കാരം. തകർന്ന തരിപ്പണമായി പ്രകൃതി കലിതുള്ളി സംഹാര താണ്ഡവമാടി വയനാടിന്റെ ദുരന്തഭൂമിയിൽ ഉറ്റവരെയും ഉടയവരെയുമെല്ലാം ആശ്വസിപ്പിക്കാൻ തൃശൂർ എംപിയും പെട്രോളിയം സഹമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപി വയനാട്ടിലെത്തി. ഒരാശ്വാസമായി അത് ജനതയ്ക്ക്. രാവിലെ ചുരം കയറിയ സുരേഷ് ഗോപി കരുത്തണ്ടൻ കാണിക്ക അർപ്പിച്ച ശേഷമാണ് അദ്ദേഹം വയനാട്ടിലേക്ക് എത്തിയത്. തുടർന്ന് ദുരിതാശ്വാസ മേഖലയിൽ സന്ദർശനം നടത്തുകയും ഇന്ത്യൻ ആർമിയുമായി അദ്ദേഹം ചർച്ച നടത്തുകയും ചെയ്തു. കൂടാതെ സ്റ്റേറ്റ് പോലീസുമായും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസുമായും അദ്ദേഹം ചർച്ച നടത്തി. നിലവിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്നത് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന്, ആദ്യ പരിഗണന ദുരിതബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുക എന്ന് കേന്ദ്രം എല്ലാ കാര്യങ്ങളും കൃത്യമായി വിലയിരുത്തുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആദ്യ കർത്തവ്യം വീട് നഷ്ടപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുക എന്നതും ദുരന്തമുണ്ടായതിനു ശേഷം ഒരുപാട് പേർക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നും അവർക്ക് അതിനുവേണ്ട കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് മുൻഗണനയെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പുനരധിവാസം ഉൾപ്പെടെ വയനാട് ജില്ലാ കളക്ടറായ ഡോക്ടർ മേഘശ്രീയുമായി കൂടിയാലോചിച്ചതിനു ശേഷമേ അതിനുവേണ്ട നടപടികൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന്റെ മേൽനോട്ടം മൊത്തത്തിൽ കേന്ദ്ര സർക്കാരാണ് നിയന്ത്രിക്കുന്നതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി ഉണ്ടാവുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആദ്യം കേരള സർക്കാർ ഒരു വ്യക്തമായ റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിന് നൽകുന്നതോടുകൂടി കേന്ദ്ര സർക്കാർ യോഗം കൂടി ഒരു വ്യക്തമായ തീരുമാനമുണ്ടാക്കും. സുഖമില്ലാത്തതിനാലാണ് പ്രധാനമന്ത്രി ജോർജ് കുര്യനെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നും അദ്ദേഹം അത് കൃത്യമായി തന്നെ ചെയ്തുവെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ദുരന്തഭൂമി സന്ദർശനത്തിന് പിന്നാലെ അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പിലും സേവാഭാരതിയുടെ പൊതു ശ്മശാനത്തിലും സന്ദർശനം നടത്തി. 11 മണിയോടെ മേപ്പാടിയിലുള്ള മിലിറ്ററി ക്യാമ്പിൽ സുരേഷ് ഗോപി എത്തി. തുടർന്ന് വിംസ് ആശുപത്രിയിലും സന്ദർശനം നടത്തി. വയനാട്ടിൽ ഇസ്രോയെ കൊണ്ട് ഒരു ഡീപ് സ്റ്റഡി നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ സുരേഷ് ഗോപിയും അതായത് വയനാട് ജില്ലാ കളക്ടർ മേഘശ്രീയും ഉൾപ്പെടെ ISROയുടെ മേധാവിയായ സോമനാഥും ഉൾപ്പെടെ വയനാട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു ചർച്ച നടത്തിയതിനു ശേഷം വയനാട്ടിൽ ഒരു റഡാർ സംവിധാനം ഉൾപ്പെടെയുള്ള ഒരു പരിശോധനയൊക്കെ നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതുമാത്രമല്ല, രാധികയ്ക്കും സുരേഷ് ഗോപിക്കും കുട്ടികളെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റായ ലക്ഷ്മി സുരേഷ് ഗോപി MP initiative ട്രസ്റ്റിന്റെ പേരിൽ അനാഥ കുട്ടികളെ ദത്തെടുക്കാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നും അങ്ങനെ ഒരു ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ നമ്മൾ മറക്കാതെ പോകരുത് ഒരു കാര്യം. വയനാടിന്റെ MP ആയിട്ട് 2019 വയനാട് ജനത രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച് വിട്ടപ്പോൾ അദ്ദേഹം പാർലമെന്റിൽ ഒരക്ഷരം പോലും മിണ്ടിയില്ല. പക്ഷേ വയനാട്ടിന് വേണ്ടി സുരേഷ് ഗോപി വാ തോരാതെ പ്രസംഗിച്ചും അവർക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം സുരേഷ് ഗോപി പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. വയനാട്ടിലെ ആദിവാസികൾക്കുൾപ്പെടെ പലതിലും സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റ് വഴിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിൽ നിന്നും MP ഫണ്ടിൽ നിന്നുമൊക്കെ അദ്ദേഹം വലിയ രീതിയിൽ വയനാടിനെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്.